എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു? പ്രണവിന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
പടം കൊള്ളാം, നല്ല
പടം എങ്ങനെ ഉണ്ടായിരുന്നോ?
പടം എങ്ങനെയുണ്ടായിരുന്നു? പടം
ആയിരുന്നോ?
പടം നല്ല പടമായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അറിയേ.
പടം കൊള്ളാടോ.
ബ്രോ, പേടിച്ചോ? പേടിച്ചായിരുന്നോ?
ആ പടം കണ്ടു കഴിഞ്ഞപ്പോ നൈസായിട്ട് പേടിച്ചായിരുന്നു. നൈസായിട്ടല്ല, നന്നായിട്ട് പേടിച്ചായിരുന്നു.
ഈ ഭ്രമയുഗമൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോ എങ്ങനെയുണ്ട്?
ഭ്രമയുഗം എന്ന് പറയുമ്പോഴത്തേക്കും വേറൊരു രീതിക്കുള്ള ഒരു സിനിമയാണ്.
ഇത് വേറെ രീതിക്ക്.
ഇത് വേറൊരു രീതിക്കാണ്.
നമ്മുടെ പ്രണവിന്റെ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു?
പ്രണവിന്റെ അഭിനയം, ഇതുവരെ പ്രണവ് ചെയ്ത ക്യാരക്ടേഴ്സ് വെച്ച് നോക്കുമ്പോ ഇത് പീക്കാണ്.
അതിൽ ക്രിസ്റ്റോ സേവ്യറിന്റെ മ്യൂസിക് എങ്ങനെ ഉണ്ടായിരുന്നു ആ സീനുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ?
മ്യൂസിക് ശരിക്കും നമ്മളെ ശരിക്കും പേടിപ്പെടുത്തുന്ന രീതിക്കുള്ള ഒരു മ്യൂസിക്കാണ്.
ഈ കുട്ടികളായിട്ടൊക്കെ വന്ന് കാണാൻ പറ്റുമോ?
കുട്ടികളായിട്ടൊന്നും കാണാൻ പറ്റില്ല.
അത്രയ്ക്ക് പേടിക്കുന്ന.
ഇതൊരു ഇതിപ്പോ എനിക്ക് ശരിക്കും പേടിയായി ഇപ്പൊ.
അപ്പൊ കുട്ടികളുടെ കാര്യം പറയണ്ട.
അറിയാലോ, പിള്ളേരെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ.
അപ്പൊ കാണാനുള്ളവരോടൊക്കെ എന്താ പറയാനുള്ളത്?
കാണാനുള്ളവരോട് സ്വന്തം റിസ്കിൽ വന്ന് കാണുക. പകുതി കാണാൻ പറ്റില്ല, കണ്ണടച്ചിരുന്നത്.
ഒരു ചരട് ജപിച്ച് കിട്ടിയിട്ട് വന്ന് കാണാൻ.
ചരട് ജപിച്ച് കെട്ടിയിട്ട് അമ്പലത്തിലൊന്ന് പോയി പ്രാർത്ഥിച്ചിരുന്നാൽ മതി.
അങ്ങനെ പറയേണ്ടി വരും.
പ്രണവിന്റെ അഭിനയം എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളി.
ഈ
ഞെട്ടിച്ചാ?
ഭ്രമയുഗം വെച്ച് കമ്പയർ ചെയ്യുമ്പോ എങ്ങനെയുണ്ട്?
കമ്പയർ ചെയ്യണ്ട, ഇതൊരു ഡിഫറെന്റ് അപ്രോച്ചാണ്. പ്രമേഹമോ അല്ലെങ്കിൽ ഭൂതകാലമോ അങ്ങനൊന്നും പറയാൻ പറ്റത്തില്ല. ഇത് കൊള്ളാം.
ഇതില്
അടിപൊളി അടിപൊളി. ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അടിപൊളി കേട്ടോ.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കാര്യങ്ങളൊക്കെയോ?
ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എന്നല്ല, ഈ പശ്ചാത്തല സംഗീതമൊക്കെ ഉണ്ടല്ലോ, അതുള്ള
രാത്രി തന്നെ കാണണ നിർബന്ധമാണ്.
ഇതിലല്ലേ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്?
പരിപാടി. അതല്ല, നമ്മള് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള എന്തെങ്കിലും പരിപാടി ഉണ്ടല്ലോ, മറ്റേ പൂച്ചയൊക്കെ നടന്നു പോകുമ്പോഴുള്ള സാധനവും കാറ്റടിക്കുന്ന പരിപാടിയും, അങ്ങനെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള സാധനമാണ്.
ബ്രോ ബ്രോ ബ്രോ,
അത് അടിപൊളിയായിട്ട് ആ കാറ്റൊക്കെ വീശുമ്പോൾ നമുക്ക് ആ തണുത്ത കാറ്റടിക്കുന്നെന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അടിപൊളിയായിട്ട്.
ഓക്കെ.
അതുപോലെ സൈലന്റ് ആയിട്ടുള്ള ഓഡിയൻസിന്റെ കൂടെ ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ ഈ ചില പേടിക്കുന്ന സിനിമ കാണുമ്പോൾ വെറുതെ കുറെ കമന്റുകളൊക്കെ വരുമല്ലോ.
ഒറ്റക്കാണോ ഒന്ന്?
അപ്പൊ അങ്ങനൊന്നും ഇല്ലാതെ നല്ലൊരു ഓഡിയൻസിന്റെ കൂടെ കണ്ടതുകൊണ്ടാണെന്ന് തോന്നുന്നു കുറച്ചും കൂടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. കൊള്ളാം.
ഒറ്റക്കാണോ ഒന്ന്?
അതെ, ഒറ്റയ്ക്ക്.
തിരിച്ചു പോകുമ്പോ പേടിണ്ടാ?
അടിപൊളി പടം,
അതിലെ പ്രണവിന്റെ ആക്ടിങ്ങും അതിന്റെ എല്ലാം ആംബിയൻസ് കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി പടം. അതെല്ലാം സൂപ്പറായിട്ടുണ്ട്.
ആ,
കാരണം ഇതുവരെ ചെയ്യാത്തൊരു സാധനം, ഇതുവരെ തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയൊരു സാധനം.
പിന്നെ നമ്മുടെ അതിലെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, ഒരു സിനിമേൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ പറയുന്നത്. അപ്പോൾ അതിൽ ക്രിസ്റ്റോ സേവ്യർ അടുത്ത് ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൊടുത്ത ബാക്ക്ഗ്രൗണ്ട് സ്കോറും ആ ഒരു ആംബിയൻസും എല്ലാം കൂടി എങ്ങനെ തോന്നി അത്?
അങ്ങനെ ഒന്നുമില്ല, എനിക്ക് പെട്ടെന്ന് പേടിച്ചിരിക്കണ കാരണം അങ്ങനെ തോന്നില്ല. പക്ഷെ നല്ല എഡിറ്റിംഗ്, നല്ല BGM, നല്ല എല്ലാം സൂപ്പറായിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ, ഇത് തിയേറ്റർ വാച്ചബിൾ ആണ് അങ്ങനെയല്ലേ പറയുന്നത്? അതോ പേടിയുള്ളവർക്കൊക്കെ വന്നിരുന്ന് കാണാൻ പറ്റുന്ന ഒരു പടമാണോ?
ഇത് തിയേറ്ററിൽ തന്നെ വന്ന് കാണണം, എന്നാലേ ആ ഒരു എക്സ്പീരിയൻസ് കിട്ടുള്ളൂ. അത് രാത്രി രാത്രി വന്ന് കാണണം, അല്ലാതെ കണ്ടിട്ട് കാര്യമില്ല. പിന്നെ സോ എല്ലാവരും വന്ന് കാണുക.
അത് നമ്മുടെ പടം എങ്ങനെ ഉണ്ടായിരുന്നു?
പടം അടിപൊളിയായിരുന്നു.
ഓക്കെ, അതിലെ ഹൊറർ എലമെന്റ്സ് കാര്യങ്ങൾ, പ്രണവിന്റെ ആക്ടിങ്ങും ഒക്കെ എങ്ങനെ?
എന്റേതായി പോയൊരു ഫീലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പേടിയായിരുന്നു. ഞാൻ എൻ്റെ ഫ്രണ്ടൊക്കെ പേടിച്ചാണ് ഇതിനകത്ത് ഇരുന്നത്.
അപ്പോൾ നമ്മുടെ ഇതിൽ ഒരു സിനിമേൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളായാലും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കാര്യങ്ങളൊക്കെ, ഇത് ക്രിസ്റ്റോ സേവിയർ കൊടുത്ത ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ആ ഹൊറർ തീമും എങ്ങനെ ഉണ്ടായിരുന്നു?
മ്യൂസിക് ഓരോ സീൻ അനുസരിച്ചുള്ള മ്യൂസിക് തന്നെയായിരുന്നു. നമുക്ക് ഓരോന്ന് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പടം മൊത്തത്തിൽ കൊള്ളായിരുന്നു, അടിപൊളി, എല്ലാവരും കാണും.
ഓക്കെ, അപ്പോൾ അതെങ്ങനെ തിയേറ്റർ വാച്ചബിൾ ആണോ അതോ പേടിയുള്ളവർക്ക് വന്ന് കാണാൻ പറ്റിയൊരു പടമാണോ?
എല്ലാവരും വന്ന് കാണുക, രാത്രി മാക്സിമം കാണാൻ ശ്രമിക്കുക.
ഓ.
പെർഫോമൻസ് ആണ്. എന്നാ പറയുക, പക്ക ആ ഒരു ഓരോ സീൻ അനുസരിച്ച് പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള കംപ്ലീറ്റ്
ഇത് പേടി പേടി
സൗണ്ട് എഫക്റ്റും എല്ലാം അടിപൊളി.
ഈ ചില സമയത്ത് പേടി നെറിയലടിച്ച പോലെ ഒരു ഫീൽ കിട്ടിയില്ലേ? കിട്ടിയില്ലേ? പേടി നെറിയലടിച്ച പോലെ ഒരു ഫീൽ കിട്ടിയില്ലേ?
തിയേറ്ററിൽ ഒന്ന് കാണാം, അത്രേ പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല.
ഈ ബ്രഹ്മയുഗത്തെ സംബന്ധിച്ചോ അതിനേക്കാളും വലിയ പടമാണോ?
വേണ്ട, വേറെ ഒന്നും വന്ന് കാണാം.
അതിൽ കൊടുമ്പൻ മോച്ചിനെ കൊടുമ്പൻ മോച്ചി
പേടിച്ച് മൂത്രം ഒഴിച്ചോ?
ആ, അങ്ങനെ.
ഇതിലോട്ടൊന്നും കൊണ്ടുപോയില്ല. നല്ല നല്ല രീതിയിൽ എങ്ങനെ ഒരു മാച്ച് അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സ് അങ്ങനെ കൊണ്ടുപോകണ്ട ഉള്ള പടം നല്ല രീതിയിൽ എങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റി.
ഒരു ഹൊറർ പടം എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് കറക്റ്റ് ആയിട്ട് കാണിച്ചു തന്നു.
അത് തന്നെ, ആ കറക്റ്റ് സ്കെയിൽ. ഒരുപാട് ജംപ് സ്കെയർസ് ഉണ്ട്, പക്ഷേ ആ വലിയ ഒരു രൂപം ഒന്നും കാണിക്കാണ്ട് വിത്ത് സൗണ്ടും ഒരു മൈന്യൂട്ട് സിഗരറ്റ് വലിക്കുന്ന ശബ്ദം വരെ നമുക്ക് കേൾക്കായിരുന്നു. അത് അവരാ ഡയറക്ടറിന്റെ കഴിവാണ്.
സൗണ്ട് എഫക്ട്സും മൊത്തം ഫുൾ അടിപൊളിയായിരുന്നു. നമുക്ക് എവിടെയും ഒരു സ്റ്റാർട്ടിങ് തൊട്ടേ ആ ഒരു ഹൊറർ മൂഡ് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ചില സീൻ കാണുമ്പോൾ നമ്മൾ ശരിക്കും ഒരു സീനുണ്ട്, അതിൽ ഫുൾ തിയേറ്റർ ഇങ്ങനെ ആ ഒരു അതിലേക്ക് വന്നൊരു സീനുണ്ട് അതിൽ.
ഞങ്ങളാ ഇപ്പൊ ഈ ഷോ കണ്ടുകൊണ്ടാണ് ആ അത്ര ഒരു എഫക്റ്റിൽ കാണാൻ പറ്റും. ഇപ്പൊ നമ്മൾ ഭയങ്കര ഒരു ഇത് തന്നിട്ട് ചിലവർക്കത് ഇഷ്ടപ്പെടാണ്ടൊക്കെ ഇരിക്കാം, പക്ഷെ എന്തായാലും നമ്മൾ കണ്ടതിൽ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. അത് ആ ഒരു സന്തോഷത്തിലാണ് റിവ്യൂ പറയണത് തന്നെ. അതെ തന്നെ, ഹൊറർ മൂവിയിൽ ആ ചെയ്യേണ്ട ആ ഒരു ഗ്രാഫും ആ കൊണ്ടുപോയിരിക്കുന്ന രീതി, അതൊരു ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ഇവന്റിൽ പുള്ളി പോയി പെട്ട ഒരു അവസ്ഥയായിരുന്നു. അല്ലാണ്ട് പുള്ളിക്ക് പെർഫോം ചെയ്യണം, പുള്ളി അതിൻ്റെ അകത്ത് ഇൻവോൾവ് ആയി ഒരാൾക്ക് കിട്ടുന്ന ഒരു എഫക്ട് ചെയ്ത പോലെയാണ്
കൂടെ കൊണ്ടുപോകുന്ന പോലെ.
അത് തന്നെ, അത് തന്നെ. പുള്ളി ആ പടത്തിന്റെ ഇടയിൽ പുള്ളിക്ക് ശരിക്കും ഇങ്ങനെ ഒരു പണി കിട്ടിയ എന്ത് അതുപോലെയാണ് ചെയ്തേക്കുന്നത്. അത് ഡയറക്ടറിന്റെ പറയാണ്ടിരിക്കാൻ വയ്യ, ഡയറക്ടറിന്റെ കഴിവ് തന്നെ.
കാരണം അല്ല,
റിയലിസ്റ്റിക് ആയിട്ട് ഒരു ചെറിയ എന്താണ് അധികം ലൊക്കേഷൻസ് ഒന്നും ഇല്ലാണ്ട് നല്ല രീതിക്ക് എങ്ങനെ ഒരു പടം ഫിനിഷ് ചെയ്യാന്നുള്ളത് കാണിച്ചത്.
പടം തീർന്നതിന് ശേഷം ഒരു കട്ടിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്തു.
രാഹുൽ എന്ന് പറഞ്ഞ ആ ഡയറക്ടറിന്റെ ഒരു മാർക്കുണ്ട് എല്ലാ പടത്തിലും പ്രേതത്തിന്റെ പറ്റി പുള്ളിക്കൊരു ഇത്, അത് നല്ല അടിപൊളിയായിട്ട് ചെയ്തു.
Okay, thank you, thank you so much.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
പടം എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. ഡയറക്ടർ ബ്രില്യൻസ് എന്ന് പറയാം. കാര്യം പലരുടെ ഈ സിനിമ രാത്രി കണ്ടിട്ടുണ്ടെങ്കിൽ പലരുടെ ഉറക്കം പോകുന്ന ഒരു സിനിമയാണ്. ഇതുവരെ കണ്ടതിൽ വെച്ച് മലയാളത്തിൽ വേറെ ലെവല് പ്രേത സിനിമയാണിത്. കാര്യം ഓരോ സീക്വൻസും അത്ര സൂപ്പറായിട്ട് അതിന്റെ സൗണ്ട് ആയാലും പെർഫെക്ഷൻ, എന്താ പറയാ, അതിന്റെ പെർഫെക്ഷൻ എല്ലാ മേഖലയിലും കൊണ്ടുവന്നിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചാൽ എല്ലാത്തരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ കണ്ട ഒരു സിനിമയെ ഇഷ്ടപ്പെടുന്ന ഏതൊരു പ്രേക്ഷകനും നല്ലൊരു വേർത്ത് തന്നെയാണ്. ടിക്കറ്റ് എടുത്താൽ ഉറപ്പായിട്ടും ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. അതിന്റെ സൗണ്ടിന്റെ പെർഫെക്ഷനും ഡയറക്ഷന്റെ പെർഫോമൻസും പിന്നെ പ്രണവിന്റെ പെർഫോമൻസും എല്ലാം അടിപൊളിയായിട്ടുണ്ട്. മൂവി എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ മൂവി.